ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തത്. കേക്ക് എടുക്കാൻ പോവാം, എല്ലാവരും റെഡിയായിക്കോ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ റെഡിയാക്കിയത്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളെല്ലാവരും കൂടെ ഈ ബൈക്കിൽ എങ്ങനെ കേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ കുഴപ്പമില്ല, അവർ രണ്ടുപേരും ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തണ്ടെന്ന് പറഞ്ഞിട്ട് ബൈക്കിൽ പോയതാണ്. പകുതിക്ക് വെച്ചിട്ട് എന്നെ ഇറക്കി എൻ്റെ ഷോളും കൊണ്ട് എന്നെ കണ്ണൊക്കെ കെട്ടി കേട്ടോ. അപ്പോഴേ എനിക്ക് ആകപ്പാടെ ഒരു ഡൗട്ടായിരുന്നു, എൻ്റെ ദൈവമേ ഇത് എവിടെയായിരിക്കും പോകുന്നതെന്ന്. റോഡിൻ്റെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഞാനിങ്ങനെ ആകപ്പാടെ ചമ്മിയത് പോലെയായിരുന്നേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു നാണക്കേട് പോലെയായിരുന്നു കേട്ടോ. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോൾ അങ്ങ് ചൂടൊക്കെ മാറി കുറച്ച് AC-യിൽ അങ്ങ് കയറിയതുപോലെ. അപ്പം ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഹോട്ടലിൽ പോകുന്നതായിരിക്കും, വൈകുന്നേരം ഫുഡൊന്നും എന്നെ കൊണ്ട് ഉണ്ടാക്കിക്കണ്ട, എവിടെയെങ്കിലും ചെന്നിരുന്ന് കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് ചെയ്തതായിരിക്കും എന്നാണ് വിചാരിച്ചത്. അവിടെ ചെന്ന് കയറ്റി ഇരുത്തിയപ്പോൾ എനിക്ക് ആകപ്പാടെ ഒരു നാണക്കേടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ആളുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ടെൻഷനും നാണക്കേടും ഒക്കെയാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് തനുക്കുട്ടിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, തനുക്കുട്ടി അമ്മ ആരെങ്കിലും നോക്കുന്നുണ്ടോ, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ, ഇത് എവിടെയാണ് അതൊക്കെ ചോദിച്ചിട്ട് അവളൊരു അനക്കവും ഇല്ലാതെ നിൽപ്പായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമില്ല, ഇവിടെ വേറെ ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ എന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു റെസ്റ്റോറൻറ്റിലോ എവിടെയെങ്കിലും ആയിരിക്കും ഇങ്ങനെ കൊണ്ടു ചെല്ലുന്നതെന്ന്. അവിടെ ചെന്ന് ഇരുത്തിയിട്ട് വീണ്ടും അവർ പറയുന്നുണ്ട് കേക്ക് എടുക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോഴും എനിക്ക് സത്യം പറഞ്ഞാലും ഞാൻ എൻ്റെ മനസ്സിൽ പോലും ഇത് ചിന്തിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കണ്ണ് തുറന്നപ്പോൾ എനിക്ക് ആ ജുവലറി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണോ ടെൻഷനാണോ എന്നൊന്നും പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റ് ആയിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എനിക്ക് ഒരു മോതിരം മാത്രമേ ഉള്ളൂ, ഒരെണ്ണം കൂടെ കിട്ടിയിരുന്നെങ്കിൽ അപ്പുറത്തെ വിരലും കൂടി ഇടായിരുന്നു എന്നൊക്കെ പണ്ടൊക്കെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അതിങ്ങനെ ചേട്ടൻ മനസ്സിലിട്ടിരുന്നിട്ട് വാങ്ങി തന്നതായിരിക്കും എന്തോ. എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി. ഈ ഗിഫ്റ്റിൻ്റെ അല്ല, പക്ഷെ ആ ഒരു സർപ്രൈസ് കണ്ടിട്ടാണ് എനിക്ക് അത്രയും ഒരു സന്തോഷമായത്. പിന്നെ കേക്കൊക്കെ ജുവലറിക്കാരുടെ വകയായിട്ട് അവർ സെറ്റ് ചെയ്തതാണ്. അത് ചേട്ടനെ വിചാരിച്ചിരുന്നില്ല കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ അവിടെ വെച്ച് കാണുമെന്ന്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ ഒരു വലിയ സർപ്രൈസായി.